നീ സ്കൂളിൽ വയലിൻ ക്ലാസ്സിന് ചേർന്നിട്ടുണ്ടോ?
ഇല്ല.
പിന്നെങ്ങനെ ഇത് പ്ലേ ചെയ്യാൻ പഠിച്ചു?
പഠിച്ചിട്ടൊന്നുമില്ല, വെറുതെ ട്രൈ ചെയ്ത് നോക്കിയതാ.
It's okay. മോൾ ഇനി ഒറ്റയ്ക്ക് പുറത്തിറങ്ങി നടന്ന് കണ്ണി കണ്ട സാധനങ്ങളൊന്നും പെറുക്കി കൊണ്ടുവരരുത്. മോക്കമ്മ പുതിയ വയലിൻ വാങ്ങിത്തരാം കേട്ടോ. മോൾ ഉറങ്ങിക്കോ.
മമ്മ!
ഏഞ്ചൽ, അയ്യോ മോളെ,
മമ്മ.
ഏഞ്ചൽ, എന്താ എന്താ മോളെ, പേടിച്ചു പോയോ? ഒന്നുമില്ല കേട്ടോ, പേടിക്കണ്ട.
In the name of God, I command you to leave this place.
ആരാ?
You get out of this house. I command you.
You call me evil spirit?
You're not, eh?
No.
Then okay. In the name of the Lord, the Son, and the Holy Spirit, I command you, evil spirit, to leave this feeder. Get out.
എന്തുവാടി ഇത്?
I command you, evil spirit.
എനിക്കറിയാൻ മേല.
Go, go, go away, go away. Oh my God. Huh? I am Franco Kupikala, father.
കുപ്പിപ്പാലോ?
No, Kupikala.
ആ,
ഞാൻ എക്സോസിസത്തിൽ PhD എടുത്തിട്ടുണ്ട്. ഇവിടെ അടുത്തൊരു ധ്യാന കേന്ദ്രം നടത്തുക.
അതുകൊണ്ടോ? ഓ ഉവ്വ.
ഭൂതോച്ചാടനമാണ് വളരെ പ്രധാനം.
എന്തോന്ന്?
That is exorcism.
ആ,
ആരാണ് ഭൂതബാധിതൻ? എവിടെയാണ് ആ ശരീരം?
ഒരു കുട്ടിയാണച്ചോ, ഭൂതബാധയൊന്നുമല്ല, സ്വപ്നം കണ്ടെന്ന് പേടിച്ചു.
ഏ,
അതെ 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 അതെ.
കുട്ടിയാണോ? എന്നാ പിന്നെ എന്താ ആവശ്യം ഇല്ലായിരുന്നല്ലോ.
അയ്യോ,
കപ്പ്യാരെ വിട്ടാ മതിയായിരുന്നല്ലോ. ഇത് നിങ്ങൾ നേരത്തെ പറയണ്ടായിരുന്നോ?
അച്ഛനല്ലേ പറഞ്ഞേ ഇവിടെ വരുന്നവര് ശബ്ദിക്കല്ലെന്ന്?
ഞാനങ്ങനെ പറഞ്ഞോ?
പിന്നെ പറഞ്ഞു.
ഓ, പറഞ്ഞു കാണും. That's okay. Okay. ഏ,
മോളെ, ഏഞ്ചൽ എവിടെ?
അവള് പുറത്തേക്ക് ഇറങ്ങുന്നില്ല, പേടിയാണത്രേ.
വേണ്ട, ഞാൻ അങ്ങോട്ട് ചെല്ലാം. വരൂ. അല്ല, അവനെ അങ്ങനെ വിട്ടാ പറ്റില്ലല്ലോ.
അവനല്ല അച്ചോ, അവളാ.
ഞാൻ പിശാശിന്റെ കാര്യമാ പറഞ്ഞത്.
ഓ സോറി, എനിക്ക് മനസ്സിലായില്ല.
നിങ്ങൾക്ക് മനസ്സിലായില്ലെന്ന് എനിക്ക് മനസ്സിലായി. വാല് തുറക്കണം മിസ്റ്റർ. പിന്നെ എന്ത് ശബ്ദം കേട്ടാലും എന്തായാലും വാതില് തുറക്കരുത്. Okay, now open.
Okay okay okay.
Jesus, save our souls. നിങ്ങൾ അവിടെ തന്നെ നിന്നോളൂ.
അപ്പൊ ലൈറ്റ് ഓൺ ചെയ്യണ്ടേ?
വേണ്ട, ഇരുട്ടാണ് പിശാചിന്റെ പദ്യം. Okay.
Okay.
In the name of the Father, the Son, and the Holy Spirit, I ask you, who are you? Tell me, who are you? Oh, നിന്റെ കൃഷ്ണമണി എവിടെ? Holy Father. Oh, oh, Holy Father! Oh, Holy Father! Father! Oh, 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 Holy Father! Oh, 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 നിന്നെ ഇറക്കാൻ വേണ്ടി.
30 of God. കുഞ്ഞെ, ഞാൻ പൊക്കോളാം കുഞ്ഞെ. Oh, Jesus.
പിടിച്ച സാധനം എന്തേ?
എന്റെ 30 വർഷത്തെ സർവീസിന്റെ ഇടയിൽ ഇങ്ങനെ ഒരു സാത്താനെ ഞാൻ കണ്ടിട്ടില്ല.
ആ
പോപ്പ് വന്നാ പോലും ഏർക്കാൻ പറ്റില്ല. Oh my God, you have betrayed me. Father, what is
എന്റെ മോള്.
എന്റെ കർത്താവേ.
ഫാദർ വന്നിട്ട് എന്താ പറഞ്ഞേ?
ഫാദർ വന്ന് പ്രാർത്ഥിച്ചിട്ട് പോയി.
ഒരുപാട് സിനിമകൾ കാണാറുണ്ടല്ലേ?
ഇവക്ക് ഇംഗ്ലീഷ് ഹൊറർ മൂവീസാ ഇഷ്ടം.
അതും കുട്ടിയെ വല്ലാതെ സ്വാധീനിച്ചിട്ടുണ്ടാവണം. ഡീമൺസിനെ കുറിച്ചുള്ള ചിന്ത മനസ്സിൽ ഭയം വർദ്ധിപ്പിക്കും. മാത്രവുമല്ല, ചില രൂപങ്ങൾ കൺമുമ്പിൽ പ്രത്യക്ഷപ്പെട്ടതായിട്ടും തോന്നും. ഒരു തരത്തിൽ പറഞ്ഞ കൈൻഡ് ഓഫ് ഹാലൂസിനേഷൻ.
സാർ, ഇപ്പൊ ഈ ദുരാത്മാക്കൾ മനുഷ്യരെ ഉപദ്രവിക്കാൻ വരുന്നുവെന്നൊക്കെ ചില അന്ധവിശ്വാസികൾ പ്രചരിപ്പിക്കാറുണ്ടല്ലോ.
സാർ അത് വിശ്വസിക്കുന്നുണ്ടോ?
നെവർ, ഒരിക്കലുമില്ല.
<laughs> But I believe it. നേരത്തെ അങ്ങനെ ആയിരുന്നില്ല. പിന്നീട് എൻ്റെ റിസർച്ചിൻ്റെ ഭാഗമായി ഒരാളെ പരിചയപ്പെടുന്നത് വരെ.
ഓ.
He's doctor Munavar Imtiaz. പാരാസൈക്കോളജിയിലും എക്സോസിസത്തിലും doctorate. ഇന്ത്യയിലാകമാനം ഇതുപോലെയുള്ള 600-ലേറെ കേസുകൾ കൈകാര്യം ചെയ്ത ഒരു പാരാനോർമൽ ഇൻവെസ്റ്റിഗേറ്റർ. മരിച്ചുപോയവരുടെ ആത്മാക്കളുമായി സംവദിക്കുന്ന ഒരു സൈക്കിക് മീഡിയം. എനിക്കും ഈ വിഷയത്തെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞിട്ടുള്ളതല്ലാതെ അധികം ഒന്നും അറിയില്ല. വളരെ ചുരുക്കം ചില മനുഷ്യർക്ക് പ്രത്യേക ഫ്രീക്വൻസിയിലുള്ള ശബ്ദങ്ങളും പിന്നെ മൺമറഞ്ഞു പോയവരുടെ രൂപങ്ങളും തിരിച്ചറിയാൻ കഴിയും. അജ്ഞാത ലോകത്തെ അത്ഭുതങ്ങൾ അറിയാനുള്ള പ്രത്യേക കഴിവ്. ഞാനിത് എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ്. Not to worry, I will contact him for you.
ഏറ്റവും വലിയ ശക്തി എന്ന് പറയുന്നത് മനുഷ്യന്റെ മനസ്സ് തന്നെയാണ്. അവിടെ ഭയം വന്ന് തുടങ്ങുമ്പോൾ നെഗറ്റീവ് വൈബ്രേഷൻസ് അറ്റാക്ക് തുടങ്ങും. അവിടെ തുടങ്ങുന്ന അബ്നോർമാലിറ്റി മനുഷ്യനെ ഭയചകിതരാക്കും. Unwanted elements of somebody else personality, vibrational complex or memories possession. മരണാനന്തര ജീവിതത്തെക്കുറിച്ചുള്ള ഒരുപാട് നിറം പിടിപ്പിച്ച കഥകൾ കേട്ടു വളരുന്നൊരു സമൂഹത്തിന് ഒരുപാട് കെട്ടുകഥകൾ മെനയാൻ സാധിക്കും. But nobody is bothered to know what the fact is.